എല്ലാവർക്കും നമ്മുടെ വലിയൊരു സൂപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വലിയ വീഡിയോ ആണ് ചെയ്യണേ. വലിയ വീഡിയോ ലെങ്ത് അല്ല, കഷ്ടപ്പാടാണ് പറയുന്നത്, നല്ല കഷ്ടപ്പാടുണ്ട്. മാക്സിമം ലെങ്ത് കുറച്ച് നമ്മൾ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ കുളം വറ്റിക്കുകയാണ്. കുളം വറ്റിച്ച് നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഇതിനകത്ത് വളരുന്ന തിലോപ്പിയ മത്സ്യങ്ങളെ, പിന്നെ വേറെ കുറേ മത്സ്യങ്ങളുണ്ട്, അതിനെയൊക്കെ പിടിച്ച് മാറ്റി ഈ കുളം നമ്മൾ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോയാണ്. നമ്മൾ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ നമുക്ക് മീൻ വേണമെന്ന് ആവശ്യപ്പെട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഫ്രഷ് മീൻ നമുക്ക് കൊടുക്കണം. ബാക്കി ഇനി ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള മീൻ ഇതിനകത്തുണ്ട്, നിറയെ മീനുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുളം വറ്റിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോ കാണണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ ഞങ്ങൾക്ക് ആവശ്യമാണ്. നല്ല കമൻസ് ഞങ്ങൾക്ക് തരിക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന എല്ലാ പിന്തുണകൾക്കും നന്ദി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിതിനെ ഈ കുളം വറ്റിക്കുകയാണ്. അപ്പോൾ വറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് വാൾവുണ്ട്. ഇതിനകത്താണ് നമ്മൾ വാൾവ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് നമ്മുടെ അതിരായതുകൊണ്ട് പുറത്ത് ചെയ്യുന്ന റിസ്ക് ആയതുകൊണ്ട് അകത്താണ് ചെയ്തേക്കുന്നത്. മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അകത്തിറങ്ങിയിട്ട് ഏതാണ്ട് നെഞ്ചുവരെയുള്ള വെള്ളം ഉണ്ടാവും. അപ്പോൾ അകത്തിറങ്ങിയിട്ട് നമ്മളിതിനെ വാൾവിനെ തുറക്കാൻ പോവുകയാണ്. തുറന്ന് വറ്റിച്ച് നമുക്ക് മീനെല്ലാം പിടിച്ച് ഈ കുളം ഒഴിവാക്കുന്ന, കുളത്തിൽ നിന്ന് മീൻ ഒഴിവാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ റിസ്ക് എടുത്ത് ഈ കുളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു വാൾവുണ്ട്. ഇപ്പോൾ ഞാനിങ്ങനെ കാലുകൊണ്ട് തട്ടി ആ വാൾവ് ഓപ്പൺ ആവും. അല്ലാതെ ഞാൻ കുനിയാനൊന്നും പോകില്ല, എനിക്ക് മൊത്തം നനയും. അപ്പോൾ ഞാൻ ഒന്ന് തുറക്കുകയാണ്. തുറന്ന് കേട്ടോ, ഈ വാൾവ് തുറന്ന്. ഇനി അപ്പുറത്തൊരു വാൾവ് കൂടെ ഉണ്ട്. അതുകൂടെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നല്ല ഫോഴ്സിൽ പോകും. 3 ഇഞ്ച് വാൾവാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് വെള്ളം വറ്റിത്തീരും. ഒരു വാൾവുണ്ട്. അപ്പോൾ ആ വാൾവ് കൂടെ നമുക്ക് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെള്ളം തീരും. ഇത് തുറക്കുകയാണ്, ഞാൻ കാലുകൊണ്ട് ചവിട്ടി തുറക്കുകയാണ്. ഇതും നമ്മൾ തുറന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് വെള്ളം വറ്റി തീരും. വെള്ളം വറ്റിയ ഉടനെ നമുക്ക് മീൻ പിടുത്തം ആരംഭിക്കാം. അപ്പം നമ്മുടെ കുളത്തിലെ കണ്ടോ, വെള്ളം ഇത്രത്തോളം വറ്റിയിട്ടുണ്ട്. ഇനി ഒരു ഒരടി വെള്ളം തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ കുറേ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ അരിച്ച് പിടിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അല്പം കൂടെ കഴിയുമ്പോഴേക്കും ഇതിനകത്ത് നിറയെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നിറയെ കുഞ്ഞുങ്ങൾ, നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പം നമ്മളതിനെ ഇങ്ങനെ കോരിക്കൊണ്ടിരിക്കുക കാണുന്ന നിന്നൊക്കെ. അപ്പം നമ്മൾ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ രണ്ട് പോർഷനായിട്ട് ഈ കുളത്തെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ബീം നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറമുള്ള വെള്ളം നമ്മൾ അടയ്ക്കാൻ പോവുകയാണ്. അടച്ചിട്ട് ഇത് മാത്രം പറ്റിച്ച് ഈ പോർഷനിലുള്ളത് ആദ്യം നമ്മൾ പിടിക്കുന്നു. കണ്ടോ കുഞ്ഞുങ്ങളെ കണ്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലുള്ള മീനൊന്ന് പിടിച്ച് മാറ്റിയതിന് ശേഷം അതിലേക്ക് വരും. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമ്മളിനി മീനെ പിടിക്കാൻ പോവുകയാണ്. കാരണം പൂർണ്ണമായിട്ട് വെള്ളം തീർത്തിട്ട് മീൻ പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കുറച്ച് മീനുകൾ ചത്തു പോകാൻ സാധ്യതയുണ്ട്. ഓക്സിജൻ അത്രയും കുറവാണ്. കണ്ടോ, റെഡ് തിലോപ്പിയുടെ സൈസ് കണ്ടോ? ഒരു മുക്കാൽ കിലോ അര കിലോ ഒക്കെ സൈസുണ്ട്. നമ്മുടെ റെഡ് തിലോപ്പിയ കണ്ടോ, സൂപ്പർ മീൻ. കണ്ടോ തിലോപ്പിയ കണ്ടോ? നമുക്ക് കിട്ടിയ തിലോപ്പികൾ കണ്ടോ? ഇതിലും സൈസുള്ളതൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ വേറൊരു കുളത്തിലോട്ട് പെട്ടെന്ന് കസ്റ്റമേഴ്സിന് പിടിച്ചു കൊടുക്കാൻ വേറൊരു കുളത്തിലോട്ട് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുക. ചാടിക്കോ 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 ചാടിക്കോ, പെട്ടെന്നല്ലേ. നമ്മുടെ ഇവിടുത്തെ ഈ ഒരു പോർഷനുള്ള മീൻപിടുത്തം ഏതാണ്ട് കഴിഞ്ഞ് കുറച്ച് ചെറിയ മീനുകൾ മാത്രം ശേഷിക്കുന്നു. ഏതാണ്ട് 200ഓളം വലിയ മീനുകൾ നമുക്ക് ഇവിടെ നിന്ന് 200 ഗ്രാം, 250 ഗ്രാം, 300 ഗ്രാമൊക്കെ സൈസ് വരുന്ന 200ഓളം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ബാക്കി ഇതിനെ കൂടെ പിടിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് ഈ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷമായിരിക്കും അപ്പുറത്തെ ഭാഗം നമ്മൾ പിടിക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് വേറൊരു ടാങ്കിൽ ഇടുകയാണ്. അതിൻ്റെ അവിടെ ഇടുമ്പോഴേക്കും അവിടെയുള്ള മീനുകളെ നിങ്ങൾക്ക് കാണാം. ഗൈസ്, നമുക്ക് ഈ ടാങ്കിൽ നിന്ന് കുറേ തിലോപ്പിയുടെ കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. നിറയെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, ഏതാണ്ട് 500-ലധികം കുഞ്ഞുങ്ങൾ നമുക്കിപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത് അപ്പുറത്തെ വശത്തും കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. ഇത് നമുക്ക് കുറേ കൂടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ പകുതി കുളത്തിലുള്ള മീനെല്ലാം നമ്മൾ വറ്റിച്ച് പിടിച്ചു. ഇനി ഈ കുളത്തിലെ ഈ പകുതി പോർഷൻ നമ്മൾ വറ്റിച്ച് പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നലെ അതൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് ലേറ്റായി. പിന്നെ അവിടെ നമ്മൾ കുറച്ച് വെള്ളമിട്ട് നമ്മുടെ നെട്ടർ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഇവിടെ വറ്റിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നലെ ആണ് നമ്മൾ അത്രയും ചെയ്തത്. ഇതിപ്പം അടുത്ത ദിവസമാണ് നമ്മൾ, അതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തും നമ്മൾ പിടിച്ച വീതം മീനെങ്കിലും കുറഞ്ഞത് കാണും. ഇത് കാലിലൊക്കെ വന്ന് തട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം മുഴുവൻ വറ്റിച്ചിട്ട് ഇവിടുത്തെ മീൻ നമുക്ക് പിടിക്കാം. ഓക്കെ, ഇത് വറ്റട്ടെ. അപ്പോൾ ഇനി നമുക്ക് കുറേശ്ശെ മീൻ പിടിച്ചു തുടങ്ങാം. നിറയെ മീനുണ്ട്. പിന്നെ ഈ സൈഡിൽ ഇതാ ചുമ്മാ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒരിക്കൽ കൂടെ പിടിക്കാം.
Hello guys.
ആ മതി, മതി. അപ്പോൾ നമുക്കൊന്ന് പിടിച്ചു തുടങ്ങാം.
നിന്റെ അവിടെ കാണിക്കണേ.
തിലോപ്പിയ സംസാരിക്കാൻ നിൽക്കൂടെ. നമ്മുടെ ഒരു കോയിക്കാർപ്പ് ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ഏതാണ്ട് ഒരടി സൈസുണ്ട്. എഗ് ലോഡറാണ്, ഫീമെയിലാണ്. തൽക്കാലം നമ്മളിതിന് അപ്പുറത്തെ സൈഡിൽ വിടുകയാണ്. മക്കളവിടെ പിടി.
ഇതിലായിരുന്നു. ഇതിലാ മക്കളെ വിടണം.
ആ ഇതങ്ങനെ ഇനി ഒരെണ്ണം. ഇത് മെയിലാണ്. ഇതും ഒരടി സൈസായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ടിട്ട് മാറ്റി.
മക്കളെ മാറിയില്ലേ?
ഞാൻ കോഴി തരാം.
ഡ്രസ്സിൽ ആ വലയും കൊടുക്കും.
അതിന്റെ പുറകെ.
കുറേ വലിയ മീനുകൾ.
പപ്പാ.
നമുക്കിവിടെ കിടന്ന് വളർന്ന ഒരു റെഡ് തിലോപ്പിയ കിട്ടിയിട്ടുണ്ട്. വേണ്ട, 1 കിലോ തൂക്കം വരും. ഉഗ്രൻ റെഡ് തിലോപ്പിയ. ഓ, എന്താ രസം! ഒരടി നീളം വരും, ഒരടി നീളം. നല്ല സുന്ദര കുട്ടണം. പിന്നെ നമ്മൾ വേറൊരു പോണ്ടിലോട്ട് മാറ്റുകയാണ്. നല്ല ഉഗ്രൻ തിലോപ്പിയ. കണ്ടോ, ഒരു 400 ഗ്രാം ഒക്കെ തൂക്കം വരും. ഇത് എല്ലാം നമുക്ക് ഒരേ സൈസ് കിട്ടത്തില്ലല്ലോ. ഇത് ഇത്രയും നമ്മൾ വിൽക്കാനുള്ളതാണ്. നമുക്ക് വിൽക്കാനുള്ള മീനുകളാണിത്. ഇതിൽ കിടക്കുന്ന നമ്മൾ ഒന്നുകൂടെ വളർത്താൻ പോവുകയാണ്. ഈ സൈസ് മീൻ ആവശ്യമുള്ളവർക്കും വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, കാരണം ഇത് ചില മാസങ്ങൾ കഴിയുമ്പോഴേക്ക് ഈ സൈസ് ആകും. അപ്പോൾ ഇത് വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞങ്ങൾ കൊടുക്കും. എന്താ, ഇത് മുഖത്തിൻ്റെ സൈഡൊക്കെ കറുപ്പും ബാക്കിയൊക്കെ ചുവപ്പും വെള്ളയൊക്കെ ആയിട്ടുള്ളൊരു സാധനം.
അവർ വാങ്ങിച്ചിട്ടുണ്ടോ?
കണ്ടോ, അവസാനിച്ചിരിക്കുകയാണ്. അവസാനമായിട്ട് നമുക്ക് കിട്ടിയ മീനുകളാണ് ഇത്രയും. കണ്ടോ, മൊത്തം മീൻ നമ്മൾ അപ്പുറത്തൊരു ടാങ്കിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ടാങ്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾക്ക് എന്തുമാത്രം മീൻ കിട്ടിയെന്ന്.
അപ്പോൾ നമ്മുടെ മീൻപിടുത്തമെല്ലാം കഴിഞ്ഞ് നമ്മൾ തിലോപ്പിയ മുഴുവൻ നമുക്ക് വിൽക്കാനുള്ള ഭക്ഷ്യയോഗ്യമായ സൈസുള്ള തിലോപ്പിയ മുഴുവൻ നമ്മൾ ഈ ടാങ്കിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. ഇതിപ്പം സന്ധ്യ ആയതുകൊണ്ട് ഇത് കാണാനൊക്കത്തില്ല, എങ്കിലും ഒരു 100 കിലോയ്ക്ക് മീതെ മീൻ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അത് ഒരു 100-400 മീൻ നമുക്ക് ഉണ്ടാവും. 100 കിലോയ്ക്ക് മീതെ മീൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പല സൈസിലാണ്. അര കിലോ ഉള്ളതുണ്ട്, അര കിലോയ്ക്ക് മേലോട്ടുള്ളതുണ്ട്. 400 ഗ്രാം, 300 ഗ്രാം, 250 ഗ്രാം, 200 ഗ്രാം, 200 ഗ്രാം താഴെയുള്ളതും ചില പീസുകൾ നമ്മളെടുത്ത് ഭക്ഷ്യ നല്ല ഫ്ലഷി ആയിട്ടുള്ളത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മത്സ്യങ്ങൾ നമുക്ക് ലഭിച്ചു. ഈ മത്സ്യങ്ങൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ഞങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഞങ്ങൾ ഈ മത്സ്യങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വളർത്തിയ പെല്ലറ്റ് ഫുഡ് മാത്രം കൊടുത്ത് വളർത്തിയ ചെളിയുടെ സ്മെല്ലോ വേറെ ഒന്നുമില്ലാത്ത നല്ല രുചികരമായ ടേസ്റ്റി ആയിട്ടുള്ള തിലോപ്പിയ നിങ്ങൾക്ക് വാങ്ങാം. ഇത് പിന്നെ നമ്മൾ കിലോ 200 രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. അത് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള മത്സ്യം ജീവനോട് നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. എപ്പോൾ വേണമെങ്കിലും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് തീരുന്നതുവരെയും ഞങ്ങളിത് കൊടുക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഒരുപാട് അധ്വാനിച്ച് കഠിന പ്രയത്നം ചെയ്താണ് ഇപ്പോൾ ഈ വീഡിയോ ഫിനിഷ് ചെയ്തത്. ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് 2 ദിവസം എടുത്താണ് ഞങ്ങൾ മീൻപിടുത്തം പൂർത്തിയാക്കിയത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിങ്ങളുടെ സ്നേഹവും ഒക്കെ ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഒക്കെ ഞങ്ങളുടെ കൂടെ വേണം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങൾ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളെ ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ മത്സ്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മത്സ്യങ്ങൾ വേണമെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഭക്ഷ്യയോഗ്യമായ മത്സ്യങ്ങൾ മാത്രമല്ല, ഞങ്ങൾ അലങ്കാര മത്സ്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഫാമിലുള്ള എല്ലാ മത്സ്യങ്ങളെയും ഒരുമിച്ച് കാണിക്കുന്ന മറ്റൊരു വീഡിയോ വരും. അത് താമസിയാതെ വരുന്നതായിരിക്കും. അതുവരെയും മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെയും ബൈ, ടാറ്റാ.